ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സോപ്പ് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വെറും രണ്ട് ചേരുവ കൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സോപ്പാണ് കേട്ടോ. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ അതാ ഈ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ എടുത്തിട്ടുള്ളത് മെയിനായിട്ട് തുളസി, അതുപോലെ കറ്റാർവാഴ കേട്ടോ. അപ്പോൾ കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ ചെറിയ തണ്ടാളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറ്റാർവാഴയൊക്കെ വലിയ ഉഷാറില്ലാതായിപ്പോയി. അപ്പോൾ ചെറിയ ചെറിയ തണ്ടാളായിട്ടൊക്കെ ആയിട്ട് നിൽക്കണ്ട. അപ്പോൾ നല്ല ഉഷാറിലൊക്കെ വന്നിട്ട് തയ്യൊക്കെ പൊട്ടിപ്പോയത് എല്ലാവർക്കും തയ്യൊക്കെ പൊട്ടിയതൊക്കെ കൊടുത്ത് പിന്നെ മരമൊക്കെ വലിയൊരു ഉഷാറില്ലാതെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ള തണ്ടുകളൊക്കെ ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കറൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സോപ്പ് വെച്ചിട്ടാട്ടോ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഗ്ലിസറിനൊക്കെ ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സോപ്പുണ്ടത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമുക്ക് സോപ്പ് ബേസ് ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സോപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് മോൾഡില്ല, അതുപോലെ തന്നെ സോപ്പ് ബേസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാല് ദിവസം മുമ്പ് ഉണ്ടാക്കിയല്ലോ മറ്റേ ക്യാരറ്റിൻ്റെ സോപ്പ്. അപ്പോൾ അതാണ് കേട്ടോ എപ്പോഴും ഉപയോഗിക്കണത്. ഉപയോഗിക്കണമെന്ന് വെച്ചാൽ കുളിമുറിയിലും പിന്നെ അതുപോലെ ഈ അകത്ത് സിങ്കിൻ്റെ അവിടെ എല്ലായിടത്തും വെച്ചിട്ട് അതെപ്പോഴും കുട്ടികൾക്ക് ഉപയോഗിക്കൽ തന്നെയുണ്ട് പണി. ഉമ്മ ഉണ്ടാക്കിയ സോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നല്ല സ്മെല്ലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോപ്പൊക്കെ നമുക്ക് എത്ര ഉണ്ടെങ്കിലും വീട്ടിൽ ഉപയോഗിച്ച് തീരുമല്ലോ. പിന്നെ നമ്മൾ കൂടുതലൊന്നും ഉണ്ടാക്കണില്ലല്ലോ. ഒരു നാലോ അഞ്ചോ ആറൊക്കെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ പെട്ടെന്ന് തീരാനല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം, അതുപോലെ കാണാനും നല്ലൊരു ഭംഗിയാണല്ലോ. നമുക്ക് ഉപയോഗിക്കണതിനെക്കാട്ടി ഉണ്ടായിട്ട് നമ്മൾ കാണുന്നത് നല്ലൊരു ഇഷ്ടം തന്നെയാണല്ലോ. അപ്പം നമ്മൾ ആ സോപ്പൊക്കെ കണ്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കറ്റാർവാഴ ഉണ്ടല്ലോ, അതിൻ്റെ ഈ തണ്ട് ഒക്കെ മുറിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ കറൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ കറൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ സൈഡത്തെ ആ മുള്ളിൻ്റെ ഭാഗത്തൊക്കെ ഒന്നും കണ്ട് ചുരണ്ടിയെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ല തണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ തണ്ട് മതി കേട്ടോ, അത്രയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു തണ്ട് തന്നെ ഉണ്ടാവും, രണ്ട് മൂന്ന് തണ്ടിൻ്റെ വണ്ണം അത്രക്കുള്ള വലുപ്പത്തിലങ്ങോട്ട് നല്ല ഉഷാറിലങ്ങോട്ട് വന്ന കറ്റാർവാഴ കേട്ടോ. എന്നിട്ട് ടൈമ തന്നെ ഒരു അഞ്ചാറ് മുരടൊക്കെ ഉണ്ട് പൊട്ടി വന്നിട്ട് ഞാൻ തൈ എല്ലാവരും ചോദിക്കൽ തന്നെയായിരുന്നു പണി. അങ്ങനെ എല്ലാവർക്കും തൈയൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മളെ മരമൊക്കെ നല്ല ഉഷാറിയാതാണ്ട് പോയിട്ടാ. പിന്നെ എന്താണെന്നറിയില്ല, അങ്ങനെ നിന്നിട്ട് മുരടിച്ച പോലെ നിന്നിട്ട് വണ്ണല്ലാതെയാണ് ഇപ്പം ഉണ്ടായിക്കണേ. എന്തായാലും വേണ്ടില്ല. അപ്പം നമ്മളൊരാവശ്യത്തിന് ഇപ്പം ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണെങ്കിലും അതിന് വലിയ കേട്ടോ സംഭവം. അപ്പം ഉള്ള തണ്ടൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇനി ഇതിലും ചെറുതാണ് കേട്ടോ. അപ്പം ഞാനിത് അതിൻ്റെ ജെല്ലൊക്കെ എടുത്തുകാണ്ട് പാത്രത്തേക്ക് ആക്കുകയാണ്. അപ്പം നമ്മൾ ഈ ചെറിയ തണ്ടുകളാവുമ്പോൾ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടും, അല്ല വലുതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിലെടുക്കുകയും ചെയ്യാം. അപ്പം ഈ മൂന്ന് തണ്ട് എടുക്കുന്നതിന് പകരം ഞാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കറ്റാർവാഴൻ്റെ ഒരു തണ്ട് മതി, കാരണം അത്രക്കും വലുതായിരുന്നു.
അങ്ങനെ ഞാൻ വിചാരിക്കുകയും ചെയ്യുക. അന്നൊക്കെ നമ്മളിത് ഒന്നും ഉണ്ടാക്കാനോ ഒന്നിനും ഒന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നില്ല. സാധനം തോനെ വീട്ടിലുണ്ടായപ്പോട്ടോ. ഇപ്പോൾ സാധനം ഇല്ലാതായപ്പോൾ ഭയങ്കര ആഗ്രഹം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ജെല്ലൊക്കെ എടുത്ത് കാണ്ടൊന്നാണ്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ജെല്ലും കൂടി അതിൽ ചേർത്ത് കണ്ടാണ്ട് അരച്ചെടുക്കുക കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ തുളസീൻ്റെ ഇല കണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പോളം തുളസീൻ്റെ ഇലയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നല്ല ഉണ്ടായിരുന്നു കേട്ടോ, മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെയിലറച്ചിട്ട് കുറച്ചൊക്കെ കുറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊക്കെ വേണമല്ലോ. അപ്പം ഇനി നമുക്ക് ഈ സോപ്പുണ്ടല്ലോ ഒന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാവാൻ വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളം തിളക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുകൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചൂട് തട്ടുന്ന സമയത്ത് തന്നെ അതിങ്ങനെ ഉരുകി വരുന്നത് കണ്ടില്ലേ. അപ്പം ഇതുപോലെ ഇങ്ങനെ കുറച്ച് നേരം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ മുകളിൽ വെക്കുന്ന പാത്രം നമുക്ക് പുടുത്തുള്ളതാണെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പുടുത്തമില്ലാത്ത കാരണം നമ്മൾ വെക്കണ വെച്ചിട്ട് ഇതിങ്ങനെ പിടിച്ചു കൊടുത്തുകാണ്ട് ഇങ്ങനെ ഇളക്കിയാണ്. അപ്പോൾ വീഡിയോ നമ്മൾ കൈ പിടിച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ ഇതിമ്മ സ്റ്റാൻഡുമ്മലൊന്നും വെക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാൻഡൊക്കെ കേടുന്ന കാരണം കൈ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ നല്ലപോലെ അങ്ങനെ പിടിക്കാനൊക്കെ. അപ്പോൾ പാത്രം പിടിക്കാൻ പറ്റണമില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പം അതാ നന്നായിട്ട് നമ്മളെ തുളസീൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോപ്പൊക്കെ നല്ല മെൽറ്റായതിൻ്റെ ശേഷം അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നും കണ്ട് ഇളക്കി എടുത്തിട്ട് ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്ന്. പിന്നെ ഞാൻ ഈ പാത്രത്തിലാട്ടോ ഇന്ന് സോപ്പ് ഉണ്ടാക്കുന്നത്. ഈ ചെറിയ ബോട്ടിലുണ്ടല്ലോ നമ്മളെ ഐസ്ക്രീം ബോട്ടിൽ അങ്ങനത്തേന് കേട്ടോ. അപ്പം അതിലൊക്കെ ഞാൻ വെളിച്ചെണ്ണ കേട്ടോ തടവി കൊടുത്തിരുന്നു. അപ്പോൾ ഓയിലിനെക്കാട്ടും നല്ല വെളിച്ചെണ്ണയാണ്. അപ്പം നമുക്ക് ഈ മേത്തും തലയിലൊക്കെ യൂസ് ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പം തടവി കൊടുത്തിക്കണ്. പിന്നെ ഞാനൊരു ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിന്ന് കൂടുതൽ പാത്രത്തിലാക്കണില്ല, കാരണം ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു അഞ്ചോ ആറോ ഒക്കെ ഗ്ലാസ്സിനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് അത്യാവശ്യം ഒരു കുറച്ച് വലുപ്പം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഈ പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ്. അപ്പം അതാ ഇതിലേക്ക് ഞാൻ വിചാരിക്കുക ഒരു ലേശം കൂടിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ആക്കുകയാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല എന്ന് അത്രക്കും ഇത് ഉഷാറായിട്ട് തോന്നിയിട്ടാ. ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ ഇതിന് തന്നെ സംഭവം ഇത് ഉറച്ചിക്കണ്. ഞാൻ ഇതിന് മുന്നേ സോപ്പ് ഉണ്ടാക്കിയപ്പോൾ ഈ ഒന്നര രണ്ട് മണിക്കൂറാവാൻ നേരത്താട്ടോ സോപ്പ് ഇങ്ങനെ കട്ടാവാൻ തുടങ്ങിയത്. ഇത് ഞാൻ നോക്കിയപ്പോൾ ഒരു മണിക്കൂർ ആവണ ആവണേന് മുമ്പ് തന്നെ നല്ല ഉഷാറായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കൊട്ടിയെടുത്തും ചെയ്തിക്കണം. അപ്പോൾ അത്രക്കും ഉഷാറായിട്ടൊക്കെ തോന്നി ഇതിൻ്റെ ഈ സോപ്പ് ഉണ്ടാക്കിയത്. മറ്റേ ഇതിനെക്കാട്ടി ഉഷാറായിട്ട് പിയേഴ്സ് വെച്ചിട്ടുണ്ടാക്കിയതിനെക്കാട്ടി ഉഷാറായിട്ട് ഇത് തോന്നിയിട്ടോ. അപ്പം ഞാനിത് നാലെണ്ണം ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ പതൊക്കെ കുറച്ച് ഞാൻ കളഞ്ഞിന്ന്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണാനൊരു ഭംഗിക്കുന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കളയേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഞാനത് ഒരു മണിക്കൂറിന് ശേഷമാണ് അപ്പോൾ ഇത് കാണിക്കണത്. അപ്പോൾ കണ്ടില്ല, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മണിക്കൂറും ഇതൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ വെച്ചെടുക്കട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നോക്കിയപ്പോൾ ഇത് നല്ല സെറ്റായിട്ടുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നത് ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ, കറ്റാർവാഴൻ്റെ ജെല്ലാണ് മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തുളസിൻ്റെ ഇതിലേക്ക് കറ്റാർവാഴയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി വെള്ളമാക്കിയിട്ടൊക്കെ എടു ഉണ്ടാക്കിയെടുക്കായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ സോപ്പ്. ഞാനിതിന് മുമ്പ് ഉണ്ടാക്കിയ ക്യാരറ്റ് സോപ്പ് എനിക്കിങ്ങനെ തോന്നുമായിരുന്നു ഉണ്ടാക്കണതിന് മുമ്പ്, അത് കടയിൽ നിന്നൊക്കെ വാങ്ങണ പോലെ ഉണ്ടാവുമോ, അലിഞ്ഞിട്ട് പോവേക്കാരം, പെട്ടെന്ന് പൊടിഞ്ഞ് പോവേക്കാരം, കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞ് പോവേക്കാരം എന്നൊക്കെ തോന്നിയെന്ന്. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ സോപ്പ് പോലെ കേട്ടോ. അലിയേ അതുപോലെ അലിയെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത് അലിയണില്ല, അതേപോലെ തന്നെ കൂടുതലായിട്ടും കണ്ട് അലിയേ പിന്നെ അതുപോലെ കയ്യിൽ അങ്ങനെ മുറിഞ്ഞ് പോരുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. നല്ല ബലത്തിൽ തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരത്ഭുതം ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ ഈ സോപ്പ് ഉണ്ടാക്കാൻ. പക്ഷേ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു സോപ്പ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ സോപ്പ് ഉണ്ടാക്കുക അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ തോന്നുക, സോപ്പ് ഉണ്ടാക്കണ ഒരു പരിപാടി, വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ചെയ്യുക, എന്താണ് നമുക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാമെന്നിങ്ങനെ ഓർത്ത് നടക്കൽ. നമ്മൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടണേ, എന്തെങ്കിലും ഒരു പണി ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കല്ലേ. അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി തന്നെയാണ് കേട്ടോ നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം ഇത് വിൽക്കാനൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ, അതിപ്പോൾ അത്രയും കുറച്ച് സാധനമല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് സോപ്പ് ബേസും പിന്നെ അതുപോലെ മോൾഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിൽക്കട്ടാ. അപ്പോൾ അടിപൊളിയാവും ചെയ്യും. അപ്പം നമുക്ക് ചെറിയൊരു വരുമാന മാർഗ്ഗമാവും ചെയ്യും. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ സോപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ, നല്ലൊരു കളർ ഇട്ടത്, നല്ലൊരു കളറ് പറഞ്ഞാൽ ഇതിൽ കാണുന്ന പോലെയല്ല, ഇങ്ങനെ ക്യാമറേനെക്കാട്ടി ശരിക്കും പോലെ കാണുമ്പോൾ നല്ല ഇതിനെക്കാട്ടും ഉഷാറായിട്ടോ തോന്നിയത്. അപ്പോൾ ഈ സോപ്പ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാൻ കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. വീഡിയോക്കൊന്നും ആരും ലൈക്കൊന്നും ചെയ്യണില്ല. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.